കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഇഷ്ടപ്പെട്ട പാർട്ടിക്കും ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയുടെ വിജയത്തിനും വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ദിനങ്ങളായിരുന്നു. അങ്ങാടികളിൽ വലിയ റാലികളുണ്ടായി. വീട് വീടാന്തരം ആളുകളെ വിജയത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഓരോരുത്തരും പോയി. സ്വന്തം പണം ചെലവഴിച്ച് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. ഒരു തവണ പറഞ്ഞ ആളോട് തന്നെ പല തവണകളായി മറക്കരുത് കേട്ടോ എന്ന് ഓർമ്മിപ്പിച്ചു. അവസാനം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ വരെ ചിഹ്നങ്ങൾ കാണിച്ചു കൊടുത്ത് മറക്കരുത് എന്ന് സൂചനകളും നൽകി. ഇതെല്ലാം നമ്മൾ ഓരോരുത്തരും ചെയ്തത് നമ്മൾക്ക് പ്രിയപ്പെട്ട പാർട്ടിയും നമ്മൾക്ക് പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയും വിജയിക്കുവാനും പരാജയപ്പെടരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടുമാണ്. അതെല്ലാം വേണ്ടതുമാണ്, ആവശ്യവുമുള്ളതാണ്. വിശ്വാസി എന്നുള്ള നിലക്ക് ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾക്കിഷ്ടപ്പെട്ട ഒരു പാർട്ടിക്ക്, ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി നമ്മൾ എത്രമാത്രമാണ് അധ്വാനിക്കുന്നത്, പണം ചെലവഴിക്കുന്നത്, കഷ്ടപ്പെടുന്നത്, ഉറക്കമൊഴിക്കുന്നത്. എങ്കിൽ അതുപോലെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭൂമികയിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് എന്നത് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, നമ്മളെ അള്ളാഹു ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത് ഖലീഫമാരായിട്ടാണ്. എന്നിട്ട് അള്ളാഹു നമ്മളോട് പറഞ്ഞ വാക്കെന്താ അറിയോ? എന്തിനാണ് അള്ളാഹ് നമ്മളെ വിട്ടത്? ലിയബ്ലുവക്കും അയ്യക്കും അഹസനു അമല, അള്ളാഹുവിന് പ്രിയപ്പെട്ട സൽക്കർമ്മങ്ങൾ ചെയ്ത് വിജയിച്ചു വരാനാണ് അള്ളാഹു നമ്മളെ പറഞ്ഞയച്ചത്. നമ്മൾ ഈ നാട്ടിലെ സ്ഥാനാർത്ഥികളാണ്. നമ്മൾക്ക് അള്ളാഹു തന്ന നമ്മുടെ മണ്ഡലമാണ് ഈ നാട്. ഈ നാട്ടിൽ നിന്ന് വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരുമുണ്ട്. നമ്മളോട് അള്ളാഹ് പറയാണ്, വിശ്വാസികളെ, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വിജയിച്ചു വരേണ്ട സ്ഥാനാർത്ഥികളാണ്. നമ്മളുടെ വോട്ടുകൾ സൽക്കർമ്മങ്ങളിൽ രേഖപ്പെടുത്തി നമ്മൾ പോകേണ്ട പാർലമെന്റിന് പകരം അള്ളാഹു ഒരുക്കി വെച്ച സുന്ദരമായ സ്വർഗത്തിലേക്ക് എത്തിച്ചേരേണ്ട സ്ഥാനാർത്ഥികളാണ് നമ്മൾ ഓരോരുത്തരും. ഇത് നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടോ എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുകയാണ്. പടച്ചോൻ നമ്മൾക്ക് തന്ന ഈ മണ്ഡലത്തിൽ നിന്ന്, ഈ ഭൂമികയിൽ നിന്ന് ജീവിതത്തിൻ്റെ അവസാനത്തെ കൊട്ടിക്കലാശം മുഴുവൻ കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് നമ്മൾ എത്തും.
സുമ്മ ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് വിചാരണയ്ക്ക് വേണ്ടി എത്തും, ഉറപ്പായിട്ടും എത്തും. അവിടെ നമ്മുടെ കൂടെ ആരും ഉണ്ടാവുകയില്ല. നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകന്മാരോ നമ്മുടെ ഫ്ലെക്സ് ബോർഡുകളോ ഐഡന്റിറ്റി കാർഡുകളോ സ്ലിപ്പുകളോ നമ്മളെ കൂടെ സഹായിക്കുവാനോ മുദ്രാവാക്യം വിളിക്കാനോ പ്ലക്കാർഡുകൾ ഉയർത്താനോ ഒരാളുമില്ല. ആതീഹിം യൗമൽ ഖിയാമത്തി ഫർദ. ഒറ്റക്കൊറ്റക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ വരും. എന്തിന്? അള്ളാഹു നമ്മളുടെ ജീവിതത്തിലെ ജയപരാജയങ്ങൾ പറയുകയാണ്. ഏത് ജയപരാജയം? അള്ളാഹു നൽകിയ നമ്മുടെ ഭൂമികയിൽ പടച്ചവൻ നടത്തിയ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി നമ്മൾ വിജയിച്ചിട്ടുണ്ടോ എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്. അതൊരു മണ്ഡലത്തിലെ പ്രഖ്യാപനമാണോ? അല്ല. ഒരു രാജ്യത്തിന്റെ പ്രഖ്യാപനമാണോ? അല്ല കൂട്ടരെ. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്ത്യനാൾ വരെയുള്ള അവസാനത്തെ മനുഷ്യൻ കോടാനുകോടി മനുഷ്യർക്കിടയിൽ വെച്ച് അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും പേരെടുത്ത് വെച്ച് അള്ളാഹു വിജയിയാണോ പരാജയപ്പെട്ടവനാണോ എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. ആ പ്രഖ്യാപനത്തിന്റെ തിക്തഫലം എന്തെന്നറിയുമോ? ദുനിയാവിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു പാർട്ടി പരാജയപ്പെട്ടു എന്ന് വെക്കുക. അവസരങ്ങൾ അന്ത്യനാൾ വരെ ഇവിടെയുണ്ട് തിരുത്താനും നന്നാക്കാനും. എന്നാൽ അള്ളാഹു നമ്മളുടെ മേൽ നടത്തിയ തിരഞ്ഞെടുപ്പിലെങ്ങാനും നമ്മൾ പരാജയപ്പെട്ടാൽ ഒരിക്കൽ പോലും തിരുത്താൻ അവസരമില്ലാത്ത സ്ഥാനാർത്ഥികളാണ് നമ്മൾ ഓരോരുത്തരും എന്ന് ഇന്നത്തെ സുദിനത്തിലെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടതാണ്. എന്താണ് വിജയിച്ചു എന്ന് പറഞ്ഞാൽ? അള്ളാഹു നമ്മളെ വിളിക്കും, എന്നിട്ട് പ്രഖ്യാപിക്കും നീ വിജയിച്ചവനാണ്. എന്താണ് സഹോദരങ്ങളെ വിജയത്തിന്റെ മാനദണ്ഡം? ഖുർആന്റെ വാക്ക് ഫമൻ സുഹ്സിഅ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആരാണോ ദുനിയാവിൽ അല്ല തന്ന മണ്ഡലത്തിൽ അള്ളാഹു നൽകിയ സൽക്കർമ്മങ്ങളിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിച്ച് നരകത്തിൽ നിന്ന് മോചിതനായി സ്വർഗത്തിന് അവകാശികളായവൻ ആരാണോ അവനാണ് വിജയിച്ചവൻ. അവൻ പട്ടിണി കടന്ന് ജീവിച്ചാലും കല്യാണം മക്കളുടേത് മുഴുവൻ പൂർത്തിയാക്കാതെ വന്നാലും അവന്റെ ജീവിതത്തിൽ കട്ടതകൾ സംഭവിച്ചാലും അവൻ ധനാഢ്യനാണെങ്കിലും അവൻ സ്വർഗാവകാശിയായാൽ അവൻ വിജയിച്ചവനായി, ആരും അവന്റെ കൂടെയില്ലെങ്കിലും. ആരാണ് സഹോദരങ്ങളെ പരാജയപ്പെട്ടവൻ? അല്ല നടത്തിയ ഇലക്ഷനിൽ പരാജയപ്പെട്ടവൻ ആരാണ്? റബ്ബന സരിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വ മുഖാമ. പടച്ചോനെ, ലോകത്തെ ഏറ്റവും വലിയ പരാജയമെന്നത് അള്ളാഹു സത്യനിഷേധികൾക്ക് വേണ്ടി ഒരുക്കിയ നരകത്തിലേക്ക് നിനക്കും സ്ഥാനമുണ്ട് എന്ന് പറയലാണ്. അതിനേക്കാളും വലിയൊരു നിന്ദ്യത പരാജയം ലോകത്തില്ല. സഹോദരങ്ങളെ, അറിയുക, നമ്മൾ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത് ദുനിയാവിലെ തെരഞ്ഞെടുപ്പാണ്. അതിലേറ്റവും പ്രാമുഖ്യമുള്ളതാണ്. പക്ഷെ അതിനേക്കാളും വലിയൊരു തെരഞ്ഞെടുപ്പ് നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായുണ്ട്. ഇന്ന് നടക്കുന്നത് നമ്മുടെ ബന്ധുക്കളാകാം, ഇഷ്ടപ്പെട്ടവരാകാം, ഇഷ്ടപ്പെട്ട പാർട്ടിയാകാം, നമ്മൾക്കിഷ്ടപ്പെട്ട ചിഹ്നമാകാം. പക്ഷെ നമ്മൾക്ക് നേർക്ക് നേരെ ബന്ധമുള്ള ആരുമില്ലാത്ത നമ്മൾ സ്ഥാനാർത്ഥിയായി നമ്മൾ വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്ന, നമ്മൾ നമ്മുടെ വോട്ടിന്റെ ഭൂരിപക്ഷവുമായി സൽക്കർമ്മങ്ങളുടെ ഭൂരിപക്ഷവുമായി അള്ളാഹു ഒരുക്കിയ സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു പരീക്ഷയിൽ, അള്ളാഹു ഒരുക്കിയ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിൽക്കും എന്ന ബോധ്യം നമ്മൾക്ക് ഇന്ന് ഉണ്ടാകണം. സഹോദരങ്ങളെ, നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു പാർട്ടി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി വിജയിച്ചു എന്ന് പറയണം. നമ്മുടെ ആഹ്ലാദം എന്തായിരിക്കും? തോളുകളിൽ ആളുകൾ വഹിക്കും, പടക്കങ്ങൾ പൊട്ടിക്കും, അങ്ങാടികൾ മുഴുവൻ കൊണ്ടു നടക്കും, മുദ്രാവാക്യങ്ങൾ വിളിക്കും. അള്ളാഹ് പറയാൻ, നമ്മൾ അള്ളാഹു വിളിക്കാൻ, മുഹമ്മദ്, ബഷീർ, ഫാത്തിമ, ആയിഷ വരൂ, നീ സ്വർഗാവകാശിയായി വിജയിച്ചവനാണ്, ഞാൻ നടത്തിയ തെരഞ്ഞെടുപ്പിൽ നീ വിജയിച്ചവനാണ്, വിജയിച്ചവളാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നടത്തുന്ന സന്തോഷം ഖുർആൻ പറയുന്നുണ്ട്. നമ്മൾ ഓടും, കാണുന്ന മുഴുവൻ മനുഷ്യരുടെ മുന്നിലേക്കും ഓടും. എന്നിട്ട് നമ്മൾ പറയും, അവരോട് മുഴുവൻ നമ്മൾ പറയും, ഹാ ഉമുഖറഉ കിതാബിയ ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. നോക്കൂ, വായിച്ചു നോക്കൂ എൻ്റെ ഗ്രന്ഥം. അള്ളാഹു എനിക്ക് വിജയിച്ചവനായി എന്നെ തെരഞ്ഞെടുത്തു. അമ്പിയാക്കന്മാർ കൂടുന്ന പാർലമെന്റിൽ, ഔലിയാക്കന്മാർ കൂടുന്ന പാർലമെന്റിൽ, സഹാബാക്കൾ കൂടുന്ന പാർലമെന്റിൽ, സ്വർഗീയ അനുഭൂതികൾ അനുഭവിക്കുന്ന പാർലമെന്റിൽ എനിക്കും അള്ളാഹു ഇതാ ടിക്കറ്റ് നൽകി. നോക്കൂ, ഞാൻ നിസ്കരിച്ചതിന് അള്ളാഹ് എനിക്ക് നൽകിയിട്ടുണ്ട്, നോമ്പ് നോറ്റതിന് അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്, എന്നോട് ആളുകൾ ഇങ്ങോട്ട് കയർത്തപ്പോൾ ഞാൻ മൗനിയായി ക്ഷമിച്ചതിന് അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്, ഞാൻ ദീനിയായി ജീവിച്ചതിനും മറ്റുള്ളവർ പറയുന്ന കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴും ദീനൊഴിവാക്കാതെ ജീവിച്ചപ്പോഴും അള്ളാഹു എനിക്കിതാ അള്ളാഹുവിന്റെ വിജയത്തിന്റെ സർട്ടിഫിക്കറ്റ് പടച്ചവൻ എനിക്ക് നൽകിയിട്ടുണ്ട് എന്ന് ലോകത്തെ മുഴുവൻ മനുഷ്യരോടും നോക്കൂ, നിങ്ങൾ എന്നെ ഒന്ന് നോക്കൂ, ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ. എനിക്കിങ്ങനെ കിട്ടാൻ കാരണം എന്താ അറിയോ? ഞാൻ ഇങ്ങനെ ഒരു വിചാരണയെ കൂടി ഓർത്തുകൊണ്ടാണ് ദുനിയാവിൽ ജീവിച്ചത്. ദുനിയാവിലെ തെരഞ്ഞെടുപ്പിന്റെ കൂടെ എനിക്ക് വ്യക്തിപരമായി ഒരു തെരഞ്ഞെടുപ്പുണ്ട് എന്ന ബോധ്യത്തിലാണ് ഞാൻ കിടന്നുറങ്ങിയതും എഴുന്നേറ്റതും കച്ചവടം ചെയ്തതും സംസാരിച്ചതും ഇടപെട്ടതും എല്ലാം. സഹോദരങ്ങളെ, പരാജയപ്പെട്ടു നമ്മുടെ സ്ഥാനാർത്ഥി എന്നറിഞ്ഞാൽ ആ റൂമിലേക്ക് വൈകുന്നേരമേ നമ്മൾ പോകുള്ളൂ. അതുവരെ നമ്മൾ സജീവമായി നമ്മുടെ പാർട്ടി ഓഫീസാണ്. പക്ഷെ നമ്മൾ വൈകുന്നേരം പോകും, മ്ലാനതയായിരിക്കും, ദുഃഖമായിരിക്കും, എന്തേ പറ്റിയത് എന്നാകും. ചാനലുകാരെ നമ്മൾക്ക്, കൂട്ടുകാരെ നമ്മൾക്ക് അഭിമുഖീകരിക്കുന്ന സങ്കടമുണ്ടായിരിക്കും. അല്ല പറയാൻ, നമ്മൾക്കെങ്ങാനും അള്ളാഹു നടത്തിയ തെരഞ്ഞെടുപ്പിൽ പരാജയമാണ് എങ്കിൽ നമ്മൾ ആളുകളുടെ മുന്നിലേക്ക് പാത്തും പതുങ്ങിയും ആരും കാണാതെ വരും. എന്നിട്ട് ഫസൗഫ യദ്ഉ സുബൂറ, ആരും കാണാതെ അലമുറയിട്ട് കരയും, ആരും കാണാതെ അലമുറയിട്ട് കരയും. പക്ഷെ എല്ലാവരും കാണും, എല്ലാവരും വഹും യസ്തരീഖൂന ഫീഹാ, അവർ അതിൽ കിടന്ന് ആർത്തട്ടഹസിക്കും. എന്നിട്ട് പറയും വയസിലാ സഈറ യാ ലൈതഹാ കാനത്തിൽ ഖാളിയ. പടച്ചോനെ, മരിക്കനോടുകൂടി എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പും ഇങ്ങനെ ഒരു ജയപരാജയവും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇല്ലാതിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അലമുറയിട്ട് ആളുകൾക്കിടയിൽ കേൾക്കരുതേ എന്ന് മനസ്സിലാക്കി മുഖം പൊത്തിക്കരയും. പക്ഷെ ലോകത്ത് മുഴുവൻ മനുഷ്യരും അത് കേൾക്കും. ഇങ്ങനെ ഒരു വിചാരണ എൻ്റെ പ്രിയപ്പെട്ട മഹല്ലിലുള്ള ഞാനടക്കമുള്ള ആളുകളെ നമ്മൾക്കുണ്ട്. ഇതെന്തിനാ പറയണ അറിയോ? നമ്മളുടെ ഇഷ്ടപ്പെട്ട പാർട്ടിക്ക് വേണ്ടി ഉറക്കമൊഴിച്ച നമ്മൾ നമ്മുടെ വിജയത്തിന് വേണ്ടി ഉറക്കമൊഴിക്കണം. നമ്മുടെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വേണ്ടി വീടുകൾ കയറിയ നമ്മൾ നമ്മുടെ ദീനിന് വേണ്ടി വീടുകൾ കയറുമ്പോൾ കാലിന് വേദനയാണെന്ന് പറയരുത്. നമ്മുടെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഒരാളോട് 4 തവണ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ നാട്ടിൽ നടക്കുന്ന ദീനിയായ ഒരു കാര്യത്തിന് ദഅവത്തിന് വേണ്ടി ഒരാളോട് രണ്ടാമത് പറയാൻ എനിക്ക് മടിയാണ് എന്ന് നമ്മുടെ നാവ് കൊണ്ട് പറയരുത്. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പാർട്ടിക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദീനിന് വേണ്ടി, നമ്മുടെ സ്വർഗത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നതിൽ നമ്മൾ പിന്നോട്ട് നിൽക്കരുത്. അങ്ങനെ നിന്നാൽ നമ്മൾക്ക് നമ്മൾ നേരിടുന്ന പരാജയത്തിൽ, നമ്മൾ നേരിടുന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവനായി പോകും. ഖുർആനിന്റെ ഒരൊറ്റ ആയത്ത്, നമ്മൾക്ക് സുപരിചിതമായ ആയത്, വിശ്വാസികളെ, വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. അതുകൊണ്ട് സ്വന്തം പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി ദുനിയാവിൽ അധ്വാനിക്കുന്ന നമ്മളോടല്ല പറയാൻ, വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. അതുകൊണ്ട് മത്സരിക്കുന്നവൻ, പണം ചെലവഴിക്കുന്നവൻ, ഉറക്കമൊഴിക്കുന്നവൻ, മുദ്രാവാക്യം വിളിക്കുന്നവൻ, വീട് വീടാന്തരം കയറുന്നവൻ, ഓർമ്മിപ്പിക്കുന്നവൻ അവനവന്റെ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കട്ടെ, അവനവന്റെ പരലോക രക്ഷയ്ക്ക് വേണ്ടി മത്സരിക്കട്ടെ, വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്നതിന് വേണ്ടി മത്സരിക്കട്ടെ, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരുടെ കൂടെ സ്വർഗത്തിലെത്തുന്നതിന് വേണ്ടി മത്സരിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, തഖുല്ലാഹി ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ എല്ലാവരും വോട്ട് ചെയ്തവരും ചെയ്യാൻ പോകുന്നവരുമാണ്. നമ്മൾ എല്ലാവർക്കും ഒരേ ലക്ഷ്യമാണ്, നമ്മുടെ നാട്ടിൽ സമാധാനമുള്ള ഒരു ഭരണം തിരിച്ചു കിട്ടണമെന്നാണ്. നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും സംസാരിക്കേണ്ടതും ഇസ്ലാം പഠിപ്പിച്ച ഈമാനിലും ഇസ്സത്തിലുമാണ് സംസാരിക്കേണ്ടത്. ഒരിക്കലും എങ്ങനെയല്ല സംസാരിക്കേണ്ടത്. ഇതാകെ പോയി, നഷ്ടായി, എന്തൊക്കെ ചെയ്തിട്ടെന്താ? നമ്മൾ അങ്ങനെ ഒരു വാചകം നമ്മുടെ നാവുന്ന് വരരുത്, ഒരിക്കൽ പോലും വരരുത്. നമുക്ക് കാഴ്ചപ്പാടുണ്ടോ? നമ്മുടെ വായന കൊണ്ട്, അനുഭവങ്ങൾ കൊണ്ട്, നമ്മുടെ ധാരണകൾക്ക് കാഴ്ചപ്പാടുണ്ടോ? പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് അതുകൊണ്ടല്ലേ അജബൻ ലി അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം അത്ഭുതാണ് എന്ന് പറയാൻ കാരണം എന്താ? നമ്മൾക്ക് പടച്ചോനിൽ എത്രമാത്രം വിശ്വാസമുണ്ട് നമുക്കറിയാം. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, വോട്ട് ചെയ്യുക, ആളുകളോട് ബോധ്യപ്പെടുത്തുക, നമ്മൾക്ക് നമ്മുടെ കുടുംബത്തെ കൂട്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യുക, ബാക്കി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മളോട് ചോദിക്കുക ഒരാൾ, എന്താണ് മുഹമ്മദ് കാക്ക? ഇൻഷാ അള്ളാഹ് ശരിയാകും, നമ്മൾ ചെയ്യേണ്ടത് ചെയ്തില്ലേ, ബാക്കി അലല്ലാ. ഇനി പടച്ചോന്റെ തീരുമാനം മറുവശത്താണെങ്കിലോ അതിൽ അള്ളാഹു ഒരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. നമ്മൾക്ക് എന്താണതിൽ? നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും നമ്മൾ സംസാരിക്കേണ്ടതും 100% കോൺഫിഡൻസിലാണ് സംസാരിക്കേണ്ടത്. അതാണ് മുഅ്മിൻ. സാധാരണക്കാരങ്ങനെ ബേജാറായിട്ട് സംസാരിക്കും, അങ്ങനെ സംസാരിക്കേ ചെയ്യരുത്. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ അറിയോ? ഇനി പ്രാർത്ഥിക്കല്ലാതെ നിർവാഹമല്ലല്ലോ, അങ്ങനെയല്ല പ്രാർത്ഥിക്കണ്ടേ. പടച്ചോനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുദീർഘമായൊരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയിൽ പ്രവാചകന്റെ ഒരു വാക്കുണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുമ്മ പടച്ചോനെ ലാ തുസല്ലിത്ത് അലൈന മല്ലാ യർഹംന, പടച്ചോനെ ഞങ്ങളോട് കരുണ കാണിക്കാത്ത ഭരണാധികാരികൾക്ക് നാഥാ നീ അധികാരം കൊടുക്കരുതേ. അത് നബി ഭയങ്കരമായി ദുർബലനായി പ്രാർത്ഥിച്ചല്ല, അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാണ്. നമ്മൾ അങ്ങനെയാണ് നമ്മൾ സംസാരിക്കേണ്ടതും പെരുമാറേണ്ടതും ആളുകളോട് സംസാരിക്കേണ്ടതും. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഈ നാടിൻ്റെ ബഹുസ്വരതയും ഈ നാട്ടിലെ മനുഷ്യന്മാരുടെ നന്മക്കും വേണ്ടി ഒത്തൊരുമിച്ച് ജീവിക്കാൻ നമ്മളല്ലാണ്ട് പ്രാർത്ഥിക്കേണ്ട. അങ്ങനെ ഇൻഷാ അല്ലാഹ് പടച്ചോനെ ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്, ബാക്കി നീ നോക്കണം നാഥ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ, പടച്ചോനെ ഞങ്ങളോട് കരുണ കാണിക്കാത്ത ഒരാളെയും നീ ഭരണമേൽപ്പിക്കരുതേ നാഥ. അതുകൊണ്ട് ആത്മാർത്ഥമായി ഇസ്സത്തോടെ സധൈര്യം ദുർബലനാകാതെ അഭിമാനത്തോടെ നമ്മൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു ഏറ്റവും ഖൈറിലേക്ക് നമ്മളെ നയിക്കും. അതെന്താണെങ്കിലും ഭീതിയില്ലാത്തവനാണ് മുസ്ലിം, അഭിമാനമുള്ളവനാണ് മുസ്ലിം, പടച്ചോന്റെ വിധിയിൽ 100% തൃപ്തനാണ് മുസ്ലിം. ആ അഭിമാനം നമ്മുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഉണ്ടാകണം. നമ്മുടെ നാവിന്ന് ഒരിക്കലും ഒരാൾക്കും അവനവന്റെ ജീവിതത്തിൽ നിരാശ പടർത്തുന്നൊരു വാക്കും നമ്മളിൽ ഉണ്ടാകരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാള നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിൽ വിചാരണയിൽ നിന്നും നാഥ നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ നാട്ടിൻ്റെ പുതിയ തെരഞ്ഞെടുപ്പിൽ നാഥ ഈ നാടിന് സമാധാനം നൽകുന്ന വിഭാഗത്തെ നീ വിജയിപ്പിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഈ നാട്ടിന് സ്വസ്ഥത നൽകുന്ന വിഭാഗത്തെ നീ വിജയിപ്പിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യർക്കും സാഹോദര്യത്തോടെ അഭിമാനത്തോടെ സ്വന്തം വ്യക്തിത്വം നിലനിർത്തി ജീവിക്കാൻ പറ്റുന്ന നല്ല അന്തരീക്ഷമുണ്ടാക്കുന്നവരെ നീ വിജയിപ്പിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഈ നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാക്കുന്നവരെ, അള്ളാഹുവെ, ഈ നാട്ടിൽ മനുഷ്യർക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാക്കുന്നവരെ, അള്ളാഹുവെ, ഈ നാട്ടിൽ മനുഷ്യരുടെ ജീവിതത്തിന്, സ്വൈര്യമായ ജീവിതത്തിന് വിഘാതം നിൽക്കുന്നവരെ നാഥ നീ പരാജയപ്പെടുത്തണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഐക്യവും നാഥ നീ നിലനിർത്തി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, ഈ രാജ്യത്തിന്റെ സുരക്ഷിതത്വം നീ അഭിമാനത്തോടുകൂടി നിലനിർത്തി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ മഹല്ലിനെയും ഞങ്ങളുടെ വീടിനെയും നിനക്കിഷ്ടപ്പെട്ട നാടും മഹല്ലും കുടുംബവുമാക്കി മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഏത് സമയത്തെവിടെ മരണപ്പെടേണ്ടി വന്നാലും ഷിർക്കില്ലാത്ത, ബിദ്അത്തില്ലാത്ത, ഖുറാഫാത്തില്ലാത്ത ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥ നീ ഞങ്ങൾ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സ്വർഗം നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ഗൾഫ് നാടുകളിൽ നിന്ന് ഈ ഒരു ഇലക്ഷന് വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നൊരുപാട് ആളുകളുണ്ട്. അതിനുവേണ്ടി സമയം ദീർഘിപ്പിച്ച ആളുകളുണ്ട്. റഹ്മാനായ നാഥ, അവർക്കെല്ലാം നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ വരുമാനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളിൽ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ശിർക്ക് ചെയ്യാത്തവരായി ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നീ ഞങ്ങൾ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ കാരുണ്യം കൊണ്ട് നീ ഞങ്ങൾക്ക് മഴ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ട് നീ ഞങ്ങൾക്ക് മഴ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ കാരുണ്യങ്ങൾ കൊണ്ട് നീ ഞങ്ങൾക്ക് മഴ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ, അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ, അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.